R C M നമ്മുടെ തിരുവനന്തപുരത്തെ എന്താ എന്താ പറയാ ആർ സി എമ്മിന്റെ ഓണം മേള നോക്കൂ, ആളുകൾ എത്രയാ പർച്ചേസ് ചെയ്യുന്നതെന്ന്. അനീസ് സാറും ആശ മാഡവും കൂടെ പർച്ചേസ് ചെയ്ത ഓണം പർച്ചേസ് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. യെസ് സർ, അതിലേക്ക് വെച്ചോളൂ. ഇതാ ഇത്തവണത്തെ ഓണം ഓണക്കോടി മുഴുവൻ ആർ സി എമ്മിൽ തന്നെ. ഓണക്കോടി മാത്രമല്ല, ഇഷ്ടം പോലെ വെറൈറ്റീസ്, പലതരത്തിലുള്ള കളക്ഷൻസ് അതിലേക്ക് വെച്ചോളൂ വെച്ചോളൂ. യെസ്, കാരണം തിരുവനന്തപുരം കൊല്ലം മേഖലയിലൊന്നും ഇതുപോലെയുള്ള ആർ സി എമ്മിന്റെ ഡ്രസ് ഐറ്റംസ് കിട്ടുന്നില്ല. അപ്പോ സുലഭ് വണ്ടർവേൾഡ് ഒരുക്കിയിരിക്കുന്ന അടിപൊളി ഓണം ആ, സൗകര്യമാണ് ഇത്. ടെക്സ്റ്റൈൽസ് മാത്രമല്ല, മറ്റ് പല ഐറ്റംസും ഉണ്ട്. കീസോളിന്റെ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. ഇത് കാണാം. ഇതാ ഒരു വലിയ ബോക്സ് നിറച്ച് വാങ്ങിച്ചു കഴിഞ്ഞ് ഇതാ കീസോള് ഇൻഫിനിറ്റി ഒക്കെ ആളുകൾ അന്വേഷിച്ചാലൊക്കെ കിട്ടാനേ ഇല്ല. ഇതാ എത്ര വേണം, ഇഷ്ടം പോലെ. ഇതാ ലോഞ്ചറീസ്, മസ്കാര ഒക്കെ ഉണ്ട്. ഹാപ്പി അല്ലേ മാഡം?
ഹാപ്പിയാണ് തീർച്ചയായും.
യെസ്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക, ഇന്നും നാളെയും മറ്റന്നാളും പതിനൊന്നാം തീയതി വരെ ഇവിടെ ഇതാ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. കൂടാതെ ഗുഡ് ഡോട്ടിന്റെ ഭക്ഷ്യമേളയുണ്ട്. അപ്പോ അതും ആസ്വദിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു വരുത്തുക. ഓക്കെ, അവരുടെയൊക്കെ ഒരു ഒപ്പീനിയൻ എടുത്തോളൂ സുരേഷ് സർ.
ഞാനിത് ബാഗിൽ.
അല്ല, യെസ്, കൊണ്ടുപോകുന്നത്. <laughs>